എല്ലാവർക്കും നമ്മുടെ വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു 7 കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ഒരു 7 കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അസുഖങ്ങൾ, ഈ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. നോർമലി ഭക്ഷണത്തിന് മുമ്പും ശേഷമുള്ള ശീലങ്ങൾ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് പ്രമേഹം, പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളൊക്കെ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്താഴത്തിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിന്നിവിടെ പറയണത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പറയണ പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ രാത്രി അത്താഴത്തിന് ശേഷം ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അത്താഴം കഴിക്കുന്നത് നല്ല ശീലമല്ല എന്നാണ് പറയുന്നത്. അതായത് ഏകദേശം ഒരു 7 മണി മുതൽ 8 മണി വരെ കഴിക്കുന്നതായിരിക്കും, നമുക്ക് അത്താഴം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഈ ശീലം ഹോർമോൺ ബാലൻസ് തടസ്സപ്പെടുത്തുകയും ദഹനത്തെ തടസ്സപ്പെടുത്തുകയൊക്കെ അതേപോലെ തന്നെ മെറ്റബോളിസത്തെയൊക്കെ പ്രതികൂലമായി ബാധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അമിതമായിട്ട് ഭാരം കൂടുക, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നിവയൊക്കെ ഇതിന് കാരണമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ശീലം പാടെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അത്താഴത്തിന് ശേഷം ചായ കുടിക്കുന്നത് നല്ലതല്ല. അതായത് ചായ കുടിക്കുന്നത് ദഹനത്തെ തടസ്സപ്പെടുത്താനായിട്ട് ഇടയാക്കുന്നതാണ്. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥമായ ടാനിൻ ഇരുമ്പ് ആഗിരണം തടസ്സപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഇത് കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ഏത് ചായയാണെങ്കിലും, കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും ചിലർക്കൊരു ശീലമുണ്ട് ചായ കുടിക്കുന്നതൊക്കെ. അപ്പോൾ അത് പാടെ നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒന്നും കൂടി റിപ്പീറ്റഡ് ആണ്. അതായത് ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അത്താഴം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കിടക്കുന്നതും നല്ല ശീലമല്ല. ഇത് നെഞ്ചിരിച്ചിലും ദഹനക്കേടിനൊക്കെ കാരണമാകുന്നതാണ്. കിടക്കുമ്പോൾ ആമാശയത്തിലെ ദഹനരസങ്ങൾ അന്നനാളത്തിലേക്ക് തിരികെ ഒഴുകുകയും അസ്വസ്ഥത ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ദഹന പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ശീലം പാടെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഭക്ഷണം കഴിച്ച് കുറച്ച് നേരമൊക്കെ നടന്നോ ഇരുന്നോ ഒക്കെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി നോർമലി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇത് നാലാമത്തെ കാര്യമാണ് കേട്ടോ, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിലർ കണ്ടിട്ടുണ്ട് അത്താഴത്തിന് ശേഷം ബീഡിയും സിഗരറ്റൊക്കെ വലിക്കുന്നത്. അത് അത്താഴത്തിന് ശേഷം വലിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ കാരണമാണെന്നാണ്. ഭക്ഷണത്തിന് ശേഷമുള്ള പുകവലി ദഹനക്കേട്, ആസിഡ് റിഫ്ലക്റ്റ്, നെഞ്ചിരിച്ചിൽ എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നതാണ്.
ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് മുമ്പ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഫോണൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഭക്ഷണത്തിന് ശേഷമുള്ള ഈ അമിതമായിട്ടുള്ള സ്ക്രീൻ സമയം പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുക. സ്ക്രീനുകളിലൊക്കെ നോക്കുന്നത് സ്ട്രെസ്സ്, അതേപോലെ ഉത്കണ്ഠ, ടെൻഷൻ എന്നിവ വർദ്ധിപ്പിക്കും. ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തേക്ക് അത് ബാധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് അത്താഴത്തിന് ശേഷം ഉടൻ കുളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. കാരണം ഇത് ശരീരത്തിൻ്റെ താപനില കുറയ്ക്കുകയും രക്തയോട്ടം കുറയ്ക്കുകയും കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചൊരു 45 മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കുളിക്കാൻ പാടുള്ളൂ. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം കഴിഞ്ഞ ഉടൻ തന്നെ വെള്ളം കുടിക്കുന്നത് ദഹനത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. ഇത് അസിഡിറ്റിയിലേക്കും അതേപോലെ തന്നെ വീക്കത്തിലേക്കും ഒക്കെ നയിക്കുന്നതാണ്. ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞോ ഒക്കെ നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഈ ഒരു 7 കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുള്ളൊരു ശരീരം അതേപോലെ തന്നെ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ okay, bye, thank you for watching.